നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള കായിക പ്രേമികളുടെ പ്രിയപ്പെട്ട മാമാങ്കമാണ് ഒളിമ്പിക്സ്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള കായിക താരങ്ങൾ അവരുടെ കഴിവുകൾ മാറ്റുരയ്ക്കാൻ കൂടുതൽ ശക്തൻ ആര്, ആർക്കാണ് കൂടുതൽ വേഗം തുടങ്ങിയവ തെളിയിക്കാൻ ഒത്തുചേരുന്ന വേദി. അതിനാൽ തന്നെ ഒളിമ്പിക്സ് മെഡൽ നേടുന്നത് പോയിട്ട് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത് വരെ നമ്മൾ വലിയ കാര്യമായാണ് കരുതുന്നത്. എന്നാൽ ഏതൊരു ഒളിമ്പിക്സ് മത്സരത്തെക്കാളും കായികക്ഷമതയും കരുത്തും മനസാന്നിധ്യവും നിശ്ചയദാർഢ്യവും പുലർത്തുന്ന ഒരു വിഭാഗമുണ്ട് ഇന്ത്യയിൽ. മറ്റാരുമല്ല, Indian Army തന്നെയാണ്. അങ്ങേയറ്റം ദുഷ്കരം എന്ന് നിങ്ങൾ കരുതുന്നത് ഞങ്ങൾക്ക് ദിനചര്യയാണ്. അസാധ്യമെന്ന് നിങ്ങൾ കരുതുന്നത് പൂർത്തിയാക്കാൻ ഞങ്ങൾ അല്പസമയം തരണം. ഇതാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ എക്കാലത്തെയും മനോഭാവം. ഇന്ത്യൻ സൈന്യത്തിന്റെ ഈ മഹത്വം കൃത്യമായി വെളിപ്പെടുകയാണ് wyanad-ൽ എന്ന് പറഞ്ഞാൽ അത് അക്ഷരാർത്ഥത്തിൽ സത്യമാണ്. ഇനി എന്തു ചെയ്യുമെന്ന ആശങ്കയിൽ മരണഭയത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവന്റെ വേദനയിൽ നിൽക്കുമ്പോൾ സ്വന്തം ജീവൻ തന്നെ തൃണവൽക്കരിച്ചുകൊണ്ട് ദുരന്തമുഖത്തേക്ക് കൈമെയ് മറന്നുകൊണ്ട് പാഞ്ഞെടുക്കുന്ന സൈന്യത്തെ പ്രശംസ കൊണ്ട് മൂടുകയാണ് ഇന്ത്യക്കാർ. wyanad-ൽ തുടരെ തുടരെയുള്ള ഉരുൾപൊട്ടലിൽ കൈമെയ് മറന്ന് സൈന്യവും മറ്റ് സന്നദ്ധ സംഘടനകളും നടത്തുന്ന സേവന പ്രവർത്തനങ്ങളാണ് രാജ്യവ്യാപകമായി ഇന്റർനെറ്റ് ഉപഭോക്താക്കളുടെ പ്രശംസ ഏറ്റുവാങ്ങുന്നത്. താഴെ ജീവനെടുക്കാൻ കാത്തു നിൽക്കുന്ന കുത്തിയൊലിക്കുന്ന ജലാശയത്തിന് മുകളിൽ കൂടെ വെറും കയറുമാത്രം കെട്ടിക്കൊണ്ട് ജീവൻ പണയം വെച്ച് മുറിച്ചു കടക്കുന്ന സൈനികന്റെ ചിത്രമാണ് ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എത്ര വലിയ ഒളിമ്പിക്സ് മെഡലിനേക്കാളും ഒട്ടും കുറവല്ല ഈ ധീരമായ പ്രകടനങ്ങൾ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന പ്രതികരണം. കരസേന, നാവികസേന, NDRF എന്നിവരടങ്ങുന്ന rescue ടീമുകൾ പരുക്കൻ കാലാവസ്ഥയ്ക്കിടയിലും രക്ഷപ്പെട്ടവരെ തിരയുകയാണ്. അതേസമയം തന്നെ ദുരിതബാധിതർക്ക് നിർണായക സഹായം നൽകാൻ ഒന്നിലധികം ഏജൻസികൾ സഹകരിച്ച് പ്രവർത്തിക്കുകയാണ്. തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തുന്ന ഈ വീരന്മാർക്ക് ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളെ പോലെ തന്നെയോ അതിലധികമോ അഭിനന്ദനവും ബഹുമാനവും ലഭിക്കണം എന്നാണ് ഒരു എക്സ് ഉപയോക്താവ് വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പറയുന്നത്. ഒരു മലയാള ദൃശ്യമാധ്യമത്തിൽ നിന്നുള്ള ദൃശ്യം പങ്കുവെച്ചാണ് wyanad-ലെ ദുരന്ത മേഖലയിൽ ജീവൻ പണയം വെച്ച് പ്രവർത്തിക്കുന്ന നമ്മുടെ സൈനികരെ വാനോളം പുകഴ്ത്തി ഇന്റർനെറ്റ് ഉപയോക്താക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ അതിന് താഴെ തന്നെ ഇതൊന്നും വലിയ കാര്യമല്ല, അവർക്ക് ശമ്പളം കിട്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് കമന്റ് ഇടുന്നവരെയും കാണാം. 1000 കൊല്ലം ഇന്ത്യ എന്തുകൊണ്ട് അടിമത്തത്തിൽ കിടന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇത്തരക്കാരെ കുറിച്ച് നമ്മൾ പഠിക്കണം. പക്ഷെ ബഹുഭൂരിപക്ഷം വാനോളം പ്രശംസിക്കുകയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ധീരതയെ. ഓരോ രാജ്യസ്നേഹിക്കും ഈ നിമിഷത്തിൽ നെഞ്ചിൽ തട്ടി തന്നെ പറയാം, സൈന്യമല്ലാതെ മറ്റാര്. ജയ് Indian army. News desk Janmabhumi.